ജന്മം നൽകിയതിന് മകൻ അമ്മക്ക് കൊടുത്ത ആ ഒരു സമ്മാനം അല്ലെങ്കിൽ ആ ഒരു ക്രൂരത നമ്മൾ ആരും മറന്നിട്ടില്ലല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലെ ഞെട്ടിലൂടെ കേട്ട ആ ഒരു വാർത്തയായിരുന്നു മകൻ അമ്മയെ കൊലപ്പെടുത്തി എന്നുള്ളത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഒരുപാട് ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചിട്ടുണ്ട് കേട്ടോ അവരുടെ കാര്യങ്ങളും പോസ്റ്റുകളും ഒക്കെ പങ്കുവെച്ചിട്ടുണ്ട് കമറുദ്ദീൻ ഇക്ക കമറുദ്ദീൻ നെന്മാറ അദ്ദേഹം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് കേൾപ്പിക്കാം തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് കേൾക്കണം കേട്ടോ അദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നത് അതൊന്ന് കേൾക്കുക കണ്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നു എങ്കിൽ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും നമസ്കാരം ഞാൻ കമറുദ്ദീനാണ് നെന്മാറയിൽ നിന്ന് ഇപ്പൊ ഈ പാതിരാത്രി കുറച്ച് കാര്യങ്ങൾ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ജനങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ് എല്ലാവർക്കും അറിയാം രണ്ടു ദിവസങ്ങൾക്ക് മുന്നേ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ സുബൈദ എന്ന് പറയുന്ന ഒരു മാതാവിനെ ഒരേ ഒരു മകനായ ഒരു പുത്രൻ ആഷിഖ് എന്ന ഒരു യുവാവ് അടിമയായി ഒരു സുപ്രഭാതത്തിൽ മാതാവിനെ ഇല്ലാതാക്കി വല്ലാത്ത ദുഃഖമായ ഒരു വാർത്തയാണ് കേരളം ഒന്നളങ്കം കണ്ടത് അതിനെതിരെ എന്താ പറയുക ഒന്നും പറയാനില്ല കാരണം അവൻ സ്വയബോധത്തിൽ ഒരിക്കലും ചെയ്തതല്ല അവൻ ലഹരിക്ക് അടിമയായി അവനെ നല്ലപോലെ പഠിപ്പിച്ചു ആ ഉമ്മാ അല്ലെ ഏ ബ്രെയിൻ ട്യൂമർ ആണത്രെ ആ ഉമ്മാന്റെ അസുഖം ഈ അസുഖം ഉണ്ടായിട്ടും ആ മോന്റെ എല്ലാവിധ ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കുന്ന ഒരു കൂലിപ്പണിക്കാരിയായ ഒരു ഉമ്മ ഒരു മാതാവ് ഒരു അമ്മ അല്ലെ ബൈക്ക് വേണമെങ്കിൽ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുക എന്താണോ വേണ്ടത് അത് വാങ്ങിച്ചു കൊടുക്കുക ഒരു സുപ്രഭാതത്തിൽ മകൻ ലഹരിക്ക് അടിമയാണ് എന്ന് ഉമ്മാക്ക് മനസ്സിലായപ്പോ ആ ഉമ്മ ആ മകനെ എവിടെയൊക്കെയോ കൊണ്ട് ചികിത്സിച്ചു പൊതുജനങ്ങൾ ഇടപെട്ടു കുടുംബക്കാർ ഇടപെട്ടു ചികിത്സിച്ചു ഭേദമാക്കാൻ ശ്രമിച്ചു അതും പരാജയപ്പെട്ടു ഒരു സുപ്രഭാതത്തിൽ മകന്റെ കൈയിലുള്ള ആയുധത്തിന് ഇരയായി അമ്മ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു ഇതിനൊക്കെ കാരണം ഈ മയക്കുമരുന്നാണ് ഈ മയക്കുമരുന്നിനെതിരെ ശക്തമായ ഒരു നിയമം ബഹുമാനപ്പെട്ട കേരളത്തിലും രാജ്യത്തും നടപ്പിലാക്കണം നിയമം ഉണ്ടാവണം നിയമമില്ലെങ്കിൽ പുതിയതായിട്ട് നിയമനിർമ്മാണം നടപ്പിലാക്കണം കാരണം ഒരുപാട് യുവതി യുവതിയുവാക്കള് ഈ മയക്കുമരുന്നിലൂടെ ലോകത്ത് കേരളത്ത് ഇന്ത്യയിൽ വഴിതെറ്റിപ്പോകുന്നുണ്ട് ആ കുട്ടികൾക്ക് അറിയില്ല അവര് പോയി പെടുകയണം എന്താ എങ്ങനെയാണ് എങ്ങനെയാ പെടുക എന്നറിയില്ല അതിൽ നിന്ന് ഊരി വരാൻ ഒരുപാട് പ്രയാസമാണ് ഇവര് എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി വീട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊടുത്തില്ലെങ്കിൽ ആക്രമിക്കുകയാണ് ആക്രമിക്കുന്ന കാഴ്ച കേരളത്തിൽ ഒരുപാട് മക്കളുടെ കാരണം കൊണ്ട് മക്കളുടെ മക്കളെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന മാതാപിതാക്കൾ കേരളത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇത് വേറെ വഴിയില്ല പറയാതിരിക്കാൻ പറ്റുന്നില്ല കേരളത്തിലെ പല മേഖലകളിലും പല ജില്ലകളിലും എന്തിനു പറയുന്നു പോലീസിനെതിരെ പോലും കേരള പോലീസിനെതിരെ പോലും പോലീസ് പിടിക്കുമ്പോ പോലീസിനോട് കയർത്ത് സംസാരിക്കുന്ന നമ്മുടെയൊക്കെ മക്കൾ നമ്മുടെയൊക്കെ മക്കളുടെ പ്രായം പോലും ഇല്ലാത്ത ആ കുട്ടികള് കയർത്ത് സംസാരിക്കുകയാണ് പോലീസിനോട് പോലും നമ്മളൊക്കെ പോലീസിനെ കണ്ടാൽ പത്തടി മാറി നിന്നുകൊണ്ട് കെട്ടിയ മുണ്ടഴിച്ചിട്ട് കൈകെട്ടി ബഹുമാനിക്കുന്ന ആളുകളൊക്കെയാണ് നമ്മളെ കേരള നമ്മളൊക്കെ അങ്ങനെയാണ് പഠിച്ചത് പക്ഷെ നമ്മളൊന്നും ഇതുപോലുള്ള ലഹരിക്കൊന്നും ഒരിക്കലും അടിമയായിട്ടില്ല പക്ഷെ ഇത് അവസ്ഥയിലാണ് വല്ലാത്തൊരവസ്ഥയിലാണ് അവസ്ഥയാണ് കേരളം അവസ്ഥയിൽ അറസ്റ്റിലൂടെയാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിനൊരു പരിഹാരം വേണം ബഹുമാനപ്പെട്ട സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത് നല്ല രീതിയിലുള്ള പരിഹാരം ഇതിന് നിങ്ങൾ തരണം എങ്ങനെയെങ്കിലും ഈ ലഹരിമുക്ത കേരളം അത് ഒരുപാട് ആളുകളുടെ സ്വപ്നമാണ് ഒരുപാട് നന്മ നിറഞ്ഞ മനസ്സിന്റെ ഉടമകളായ ആളുകളുടെ സ്വപ്നമാണ് എല്ലാവരുടെയും സ്വപ്നമാണ് ലഹരിമുക്ത കേരളം എന്ന് പറയുന്നത് ദയവ് ചെയ്ത് എനിക്ക് മറ്റുള്ള ആളുകളോട് പറയാനുള്ളത് എനിക്ക് പനിയാണ് സുഖമില്ല സംസാരത്തിനൊക്കെ ഒരു പരിമിതികളുണ്ട് എന്നിരുന്നാലും ഇങ്ങനെയുള്ള വിഷയമായത് കൊണ്ട് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് എന്ന പേരിൽ വന്നതാണ് അതായത് കേരളത്തിന്റെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകളുണ്ടല്ലോ എസ് എഫ് ഐ കെ എസ് യു എ ബി വി പി അതുപോലെ തന്നെ എം എസ് എഫ് അതുപോലുള്ള ഒരുപാട് ഒരുപാട് യുവജന സംഘടനകൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് അല്ലെ ആ സംഘടനകൾക്ക് നല്ല രീതിയിലുള്ള ഒരു നേതൃത്വം കൊടുക്കണം രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ലഹരിമുക്ത കേരളമാക്കണം അതുപോലെ തന്നെ അതിന് ഉപദേശം കൊടുക്കണം യുവതി ഈ യുവതി യുവാക്കള് യുവതികളും ഉണ്ടല്ലോ യുവതികളാണെങ്കിലും യുവാക്കളാണെങ്കിലും ലഹരിക്ക് അടിമയായവർ വിദ്യാർത്ഥികളിൽ ഉണ്ടെങ്കിൽ അതിനെ അവരെ അതിൽ നിന്നും അഴറ്റിക്കൊണ്ട് അതിൽ നിന്നും നല്ല ക്ലാസ് കൊടുത്തുകൊണ്ട് നല്ല ഉപദേശം കൊടുത്തുകൊണ്ട് അവരെ അതിൽ നിന്നും നമ്മൾ പിന്മാറണം പിന്മാറാനുള്ള സാഹചര്യം നമ്മളെല്ലാവരും എടുക്കണം പരമാവധി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിചാരിച്ചാൽ തന്നെ ഇത് നടക്കും ഒരു ഒരു പരിധിവരെ നടക്കും എന്നിട്ടും നടന്നില്ലെങ്കിൽ പൊതുജനം നല്ല പോലെ എവിടെയൊക്കെയാണ് ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്ന് വെച്ചാൽ ഏതൊക്കെ കുട്ടികളാണ് വഴിതെറ്റി പോകുന്നത് എന്ന് വെച്ചാൽ പോലീസിനോട് നല്ല രീതിയിൽ ഇൻഫർമേഷൻ കൊടുക്കണം എന്നിട്ട് പരമാവധി ഇതിനെയൊക്കെ തടയണം ഒരുപാട് വീടുകളിൽ കയറി ക്ലാസ് കൊടുക്കണം ഈ ലഹരി മുക്ത കേരളമാണ് കേരളമാക്കണം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും സംഘടിപ്പിക്കണം പൊതുസ്ഥലങ്ങളിലും ഓരോ വീടുകളിലും ഓരോ ഓരോ ഭാഗങ്ങളിലും ഓരോ ഏരിയകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് നല്ല നല്ല ഉപദേശങ്ങൾ മക്കൾക്ക് കൊടുക്കണം മാതാവും പിതാവും ഇല്ലെങ്കിൽ നമ്മളില്ല ഈ മക്കൾക്കത് അറിയില്ലല്ലോ ബോധമുണ്ടെങ്കിലല്ലേ അറിയ ഇവനിപ്പോ അമ്മയെ അമ്മയെ ഇല്ലാതാക്കിയിട്ട് എന്നെ പ്രസവിച്ചതിന് പ്രതിഫലമാണ് ഞാൻ ഇപ്പൊ കൊടുത്തത് എന്നാണ് അത്ര അവൻ പറയുന്നത് ചാനലിൽ വന്ന വാർത്തയാണ് ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകളുടെ യൂട്യൂബിൽ കണ്ട ഒരു കാര്യമാണ് എന്നെ പ്രസവിച്ചതിന് ഞാൻ അതിനുള്ള നല്ല പ്രത്യുപകാരമാണ് ഇപ്പൊ കൊടുത്തത് എന്നാണ് ആ പയ്യൻ പറഞ്ഞത് അത്രേ അതുപോലെ തന്നെ പോലീസ് ജീപ്പിൽ കയറുമ്പോ ചാനലുകാർക്ക് ഉമ്മ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് അവൻ സ്വയബോധം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുമോ എനിക്ക് തോന്നിയില്ല നീ അവനെ എന്ത് ചെയ്ത് എന്താ കാര്യം ഇതുപോലെ ഒരുപാട് ഒരുപാട് മക്കൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകും ഇല്ല ഒരിക്കലും പറയാൻ കഴിയില്ല അവർക്കൊക്കെ മാന്യമായ ഉപദേശം കൊടുത്തിട്ട് മാന്യമായ ക്ലാസ് കൊടുത്ത് അതിൽ നിന്നും പിന്തിരിപ്പിക്കണം പിന്നെ ഒരുപാട് അമ്മമാരും അച്ഛന്മാരും മാതാപിതാക്കളൊക്കെ മക്കൾ ഈ ലഹരിക്ക് അടിമയായ മക്കളുടെ മാതാപിതാക്കൾ വീട്ടിൽ ഭയന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട് ഇപ്പൊ ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഒന്നും വാങ്ങിച്ചു കൊടുക്കരുത് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുക മാതാവിന്റെയും പിതാവിന്റെയും വില അറിയാത്ത ഒരുപാട് മക്കൾ ഇന്ന് കേരളത്തില് നിലവിൽ വർദ്ധിച്ചു എന്റെ പിതാവ് ഇരുപത്തി വർഷങ്ങൾക്ക് മുന്നേ പോയി ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു അഞ്ചു വർഷങ്ങൾക്ക് മുന്നേ എന്റെ മാതാവ് വിട പറഞ്ഞു ആ മാതാവ് വിട പറഞ്ഞ ശേഷം ഇന്നും എനിക്കൊരു ഉയർച്ച ഉണ്ടാ ഒരു ഉയർച്ച ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല ഞാൻ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എന്റെ വിശ്വാസം സമാധാനം നഷ്ടപ്പെട്ടു പ്രാർത്ഥന നഷ്ടപ്പെട്ടു അമ്മന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല മാതാവിന്റെ പ്രാർത്ഥന വല്ലാത്തൊരു പ്രാർത്ഥനയാണ് ഞാനൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുമ്പോ എവിടെയെങ്കിലേക്കും ലോങ്ങ് വണ്ടി ഞാൻ ഡ്രൈവറാണ് വണ്ടിയിൽ ഓട്ടം പോകുമ്പോ എന്റെ ഉമ്മയോട് പറയും ഉമ്മ ഞാൻ ഇന്ന ഭാഗത്ത് പോവുകയാണ് നീ ദുവാ ചെയ്യണം എന്ന് പറയും അത് ഒരു അപകടങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ പോയിട്ട് വരും എവിടെ പോവാണെങ്കിലും ഉമ്മാനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു വീട് പറഞ്ഞത് ഞാൻ എൻറെ വീട്ടിൽ എ ടു സെഡ് എല്ലാറ്റിനും എൻറെ മാതാവാണ് എൻറെ മാതാവിനെ ഉൾപ്പെടുത്തി കൊണ്ടാണ് ഞാൻ എൻറെ വീട് പോലും പണി ചെയ്ത് ആ മാതാവിനെ ഉൾപ്പെടുത്തി കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് നല്ലൊരു മുന്നേറ്റം ഉണ്ടായത് ഇന്ന് ആ മാതാവില്ലാത്ത വിഷമം എത്ര പറഞ്ഞാലും തീരില്ല അങ്ങനെയുള്ള കാലത്താണ് സ്വന്തം മാതാവിനെ പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച സ്വന്തം മാതാവിനെ സ്വന്തം മക്കള് ഇല്ലാതാക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുമ്പോ ചിന്തിക്കാൻ പോലും പറ്റില്ല സ്വയബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് ആ സ്വയബോധം ഇല്ലാത്തതിന്റെ കാരണം എന്താണ് അതിന്റെ പ്രശ്നം എന്താണ് എന്തുകൊണ്ട് അങ്ങനെ ഇല്ലാതായി അതിന്റെ പിന്നിൽ എന്താണ് അതിനെതിരെ പ്രവർത്തിക്കണം എല്ലാവരും എല്ലാവരും കൂട്ടായ്മയോടെ എല്ലാവരും എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ മതത്തിൽപ്പെട്ടവരും ഓരോ എന്താ പറയാ അമ്പലങ്ങളിലും പള്ളികളിലും ചർച്ചകളിലൊക്കെ പണ്ഡിതന്മാരായ ആളുകൾ നല്ല നല്ല അഡ്വൈസ് കൊടുക്കണം വെള്ളിയാഴ്ച ജുമായിക്ക് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദ് ഉണ്ടല്ലോ അവർ ഈ ലഹരി ബിരുദ്ധ ക്ലാസ് നേരം ജുമായിക്ക് പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ അത് പറയണം പള്ളിയിൽ അച്ഛന്മാരുണ്ടല്ലോ ഞായറാഴ്ച കുർബാന നടത്തുന്ന അച്ഛന്മാരുണ്ട് അവരും നല്ലപോലെ ക്ലാസ് കൊടുക്കണം അതുപോലെ തന്നെ ഹൈന്ദവ ആരാധന നടത്തുന്ന ആ ദേവാലയങ്ങളിൽ ഇതുപോലെയുള്ള ക്ലാസ് കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് കൊടുക്കണം ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി ഒരു ക്ലാസ് കൊടുക്കണം പരമാവധി എല്ലാ രാഷ്ട്രീയക്കാർക്കും എല്ലാ രാഷ്ട്രീയക്കാരും ഈ യുവജന സംഘടനകൾക്ക് ഉത്തരവ് കൊടുത്തുകൊണ്ട് പാവപ്പെട്ട കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിൽ നിന്നും അകറ്റി നിർത്തി ആ വഴി തെറ്റലിൽ നിന്നും മാറ്റി നല്ല രീതിയിലുള്ള വഴിയിലേക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം യുവജന പ്രസ്ഥാനങ്ങളും ഉണ്ടാക്കണം അതുപോലെ തന്നെയാണ് പരമാവധി എവിടെയെങ്കിലും ഇതേപോലെ പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കെതിരെ നല്ല കാര്യത്തിന് വേണ്ടി അവരെ കൊല്ലാനും അവരെ ഇല്ലാതാക്കാനും ഒരു നല്ല കാര്യം നടക്കണമെന്ന പേരിൽ അവരെ അതിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടി പോലീസ് സ്റ്റേഷനുകളിൽ ഈ പറയുന്ന പോലീസിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് അവരുടെ മേൽവിലാസങ്ങൾ നൽകിക്കൊണ്ട് നല്ല രീതിയിൽ അവരെ ഉപദേശിച്ച് അവരെ പിന്തിരിപ്പിക്കാനും കഴിയും പരമാവധി പോലീസിനോടൊക്കെ നമ്മളൊക്കെ സഹകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് പക്ഷെ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യണം ഈ എന്താ പറയുക ഈ ലഹരി എന്ന് പറയുന്നത് പറയണ ചില്ലറയൊന്നുമല്ല വല്ലാത്ത ലഹരിയാണ് ഇല്ലെങ്കിൽ എന്തും ചെയ്യും എന്തും ചെയ്യും ഇത് ഇനിയും കാണും കേരളത്തിൽ ഇതിപ്പോ ഈ ഒന്നും ഈ ഒന്നുകൊണ്ടൊന്നും അവസാനിക്കില്ല ലഹരി ഇല്ലാതെ ഒരു കുഴപ്പവും ഇല്ലാതെ സ്വയബോധത്തോടുകൂടി മാതാവിനെയും പിതാവിനെയും ആക്രമിക്കുന്ന മക്കളുണ്ട് വൃദ്ധസദനങ്ങളിൽ സദനങ്ങളിൽ മക്കളുണ്ട് ചിലവിന് കൊടുക്കാത്ത മക്കളുണ്ട് വീടിന്റെ പുറവശത്ത് ബാത്റൂമിൽ കൊണ്ടിരുത്തി ഭക്ഷണം കൊടുക്കുന്ന മക്കളുണ്ട് വീടിന്റെ റൂമിനകത്ത് ഒരു മൂലയിൽ കൊണ്ടിരുത്തി ഭക്ഷണം കൊടുക്കുന്ന മക്കളുണ്ട് വീടിന്റെ വീടിൽ വിരുന്നുകാർ വരുമ്പോ വിരുന്നുകാരെ കാണിക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം മാതാവിനെയും പിതാവിനെയും അവർ ഭംഗിയില്ലല്ലോ അവരിപ്പോ ഒന്നും ഒരു ആവശ്യമില്ല അങ്ങനെ അവരെ ഒരു മൂലയിൽ കൊണ്ടിരുത്തുന്ന മക്കളുണ്ട് അങ്ങനെയുള്ള മക്കൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണം ഈ വൃദ്ധസാധനങ്ങളിലൊക്കെ മാതാപിതാക്കളൊക്കെ ഇഷ്ടം പോലെയുണ്ട് അവിടെയൊക്കെ മക്കൾ നല്ല നല്ല ഉന്നതങ്ങളിൽ ഉള്ളവരുണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ വൃദ്ധസാധനങ്ങളിലേക്കുണ്ടാക്കിയ മക്കൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് മാതാപിതാക്കളെ നല്ലപോലെ സംരക്ഷിക്കാനുള്ള സാഹചര്യം ആ മക്കൾക്ക് ഒരുക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട കേരളത്തിലെ ഗവൺമെന്റിനും അധികാരികൾക്കുമാണെന്ന് ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് വേറെ വഴിയില്ല സങ്കടമുണ്ട് മാതാവും പിതാവും ഇല്ലെങ്കിൽ നമ്മളില്ലടോ മാതാപിതാക്കളിട്ടി ഭിക്ഷയാണ് ഞാനും നിങ്ങളും ഇറങ്ങുന്ന ആളുകൾ അല്ലെ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മാതാപിതാക്കളെ ഇല്ലാതാക്കി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മക്കൾ സ്വയംബോധത്തോടു കൂടി സ്വയംബോധമില്ലാത്ത ഇങ്ങനെയുള്ള മക്കൾ വേറെ ഈ മക്കള് ചോദിക്കുമ്പോ ചോദിക്കുമ്പോൾ കൊടുക്കാൻ ഇവിടെ വേണ്ടേ ഇവിടെ വണ്ടി വേണം പറഞ്ഞ എന്തിനു ഇല്ലെങ്കിൽ ഇല്ല ഒരു മക്കളെ പഠിപ്പിക്കണം ചെറുപ്പത്തിൽ നിന്ന് തന്നെ പഠിപ്പിക്കണം ഇങ്ങനെയാണ് നമ്മളുടെ ജീവിത പശ്ചാത്തലം ഇങ്ങനെയാ വരുമാനമുള്ളൂ ഈ വരുമാനത്തിലൂടെയാണ് ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുന്നത് അതിലൂടെ ജീവിക്കണം മക്കൾക്ക് നല്ലപോലെ അഡ്വൈസ് കൊടുക്കണം മാതാപിതാക്കള് മക്കളെ നല്ലപോലെ ശ്രദ്ധിക്കണം ശ്രദ്ധിച്ചിട്ടും രക്ഷയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഏൽപ്പിക്കണം ആ മക്കളെ എവിടെയാണാക്കേണ്ടത് ആക്കുക എവിടെ എന്താ ചെയ്യേണ്ടത് ചെയ്യുക അല്ലെങ്കിൽ പടിയടച്ച് പിഡം വെക്കാൻ പോട്ടെ അല്ലെങ്കിൽ ആ മക്കളെ ഇട്ടിട്ട് ഈ മാതാപിതാക്കൾ വേറെ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ അങ്ങനെ രക്ഷപ്പെട്ടാൽ ഓക്കെ അല്ലെങ്കിൽ ഇതേപോലെ ജീവൻ വീണ്ടും പോകും കാലഘട്ടങ്ങൾ വളരെ മോശമാണ് കേരളത്തിൽ ഒരു മാതാപിതാക്കൾക്കും ഒരു കുടുംബ ഒരു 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 മനുഷ്യർക്കും ലഹരിയുടെ പേരിൽ ലഹരിന്റെ പേരിൽ ഒരു ആക്രമണങ്ങളും ഒരു അപകടങ്ങളും ഒരു കൊലപാതകങ്ങളും ഇല്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ പരമാവധി ഗവൺമെന്റ് തലത്തിലുള്ള അധികാരികൾ നല്ല രീതിയിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട അവരുടെ ആളുകൾ അവരുടെ വിദ്യാർത്ഥി സംഘടനകളോട് നല്ല രീതിയിലുള്ള ക്യാമ്പയിൻ നടത്താൻ ആഹ്വാനം ചെയ്യണം അതുപോലെ തന്നെ പൊതുജനം നല്ല രീതിയിൽ രംഗത്തിറങ്ങണം എവിടെയെങ്കിലും ഇതുപോലുള്ള അനാശാസ്യങ്ങൾ ഉണ്ടെങ്കിൽ ആ വിഷയം പോലീസിനോടോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടോ പറഞ്ഞുകൊണ്ട് നമ്മൾ പരമാവധി കുറയ്ക്കണം എന്നേ പറയാനുള്ളൂ ഇതിനെതിരെ പറഞ്ഞിട്ടൊരു കാര്യമില്ല സങ്കടമുണ്ട് ആ മരണപ്പെട്ടു പോയ ആ ഉമ്മാക്ക് പടച്ചവൻ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്തു തന്നെ ആണെങ്കിലും ഈ മകൻ ഇങ്ങനെ ചെയ്തല്ലോ അവന്റെ ഇഹലോകവും പോയി പരലോകവും പോയി മക്കളെ നിങ്ങള് ഈ ലോകത്തിൽ ഉണ്ടാകാനുള്ള കാരണം നിങ്ങളുടെ മാതാവും നിങ്ങളുടെ പിതാവുമാണ് അവരെ ബഹുമാനിച്ച് അവരെ അവരുടെ അനുഗ്രഹം വാങ്ങി ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പിച്ചോ നിങ്ങൾ ഈ ഭൂമി ലോകത്ത് ഏത് കോണിൽ പോയാലും ഒരു അപകടങ്ങളും ഒരു ആക്രമണങ്ങളും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിച്ച് മുന്നേറാൻ നിങ്ങൾ നിങ്ങളെ കൊണ്ട് സാധിക്കും മാതാവിന്റെയും പിതാവിന്റെയും അനുഗ്രഹം വാങ്ങാതെ വന്ന പെണ്ണിന്റെ വാക്കും കേട്ട് അവരെ വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മക്കൾ ഉണ്ടെങ്കിൽ വൃദ്ധസദനങ്ങളിലേക്കുണ്ടാക്കിയ മക്കൾ ഉണ്ടെങ്കിൽ അങ്ങനെ വല്ലവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും എത്രയും പെട്ടെന്ന് പിന്മാറിക്കൊണ്ട് മാതാപിതാക്കളെ പൊന്നുപോലെ സംരക്ഷിക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഹലോകവുമില്ല പരലോകവുമില്ല പരമാവധി ഈ മയക്കുമരുന്നിൽ നിന്നും എല്ലാവരെയും മോചിപ്പിക്കാൻ കേരളത്തിലെ എല്ലാ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ എല്ലാ പൊതുജനങ്ങളും കേരളത്തിലെ എല്ലാ അധികാരി വർഗങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് കേരളത്തിലെ ഇന്ന് വഴിതെറ്റി കൊണ്ട് മുന്നോട്ട് പോകുന്ന വഴിതെറ്റി മുന്നോട്ട് പോകുന്ന യുവതി യുവാക്കളെ നല്ല വഴിയിൽ കൊണ്ടുവരാനുള്ള സാഹചര്യം എല്ലാവരും ഒരുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതലൊന്നും പറയാനില്ല ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം